വൈദികരുടെ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ മരിയ വിയാനി പുണ്യവാളന്റെ തിരുനാളിനോടനുബന്ധിച്ച് നടത്തിയ വൈദിക ദിനാഘോഷത്തിന്റെ മാറ്റുകൂട്ടുവാൻ എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയിലെ വൈദികരുടെ ഒരു സൗഹൃദ ബാസ്കറ്റ്ബോൾ മത്സരം Karanakodam Saint Jude higher secondary സ്കൂളിന്റെ പുതിയ ബാസ്കറ്റ്ബോൾ കോർട്ടിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് അഞ്ചാം തീയതി ചൊവ്വാഴ്ച വൈകിട്ട് നാല് മണിക്ക് നടന്നു. Team secret heart, team Vianney എന്നീ പേരുകളിൽ അണിനിരന്ന വൈദികർ കാണികളെ അമ്പരപ്പിക്കുന്ന വാശിയേറിയ മത്സരം കാഴ്ചവെച്ചു. മത്സരത്തിൽ നാൽപ്പത്തിയഞ്ച് പോയിന്റുകൾ ടീം സീക്രട്ട് ഹാർട്ടും നാൽപ്പത്തിയൊന്ന് പോയിന്റുകൾ ടീം വിയാനിയും നേടി. ബാസ്കറ്റ്ബോൾ മത്സരം നിയന്ത്രിച്ചത് റവറൻ ഫാദർ ജോസ് എടശ്ശേരിയും കമന്റേറ്റർ റവറൻ ഫാദർ ആന്റോ ചാലിശ്ശേരിയുമായിരുന്നു. കളി കാണാനും പ്രോത്സാഹിപ്പിക്കാനും ഇടവകയിലെ അമ്മമാർ ഉൾപ്പെടെയുള്ള സുമനസ്സുകളും സ്കൂളിലെ ഏതാനും സ്റ്റാഫ് അംഗങ്ങളും കുട്ടികളും എത്തിയിരുന്നു. കാതറിൻ കോൺവെന്റിലെ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിന്റെ സാന്നിധ്യം വലിയ സന്തോഷത്തിന് കാരണമായി. മത്സരത്തിന് വികാരിയും സ്കൂൾ മാനേജറുമായ Reverend Doctor Shinu Uthuppan, school principal Reverend Sister Merlin George, കൈക്കാരന്മാരായ James Arakkal, Rinu Parappally, vice chairman Shaji Kodamparambil എന്നിവർ നേതൃത്വം നൽകി.